Vlogs by Sindhuവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇടുക്കിയുടെ മറ്റൊരു സുന്ദര കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇത് കല്ലാർകുട്ടി റിസർവോറാണ് നമ്മളിവിടെ കാണുന്നത്. നോക്കിയാൽ എന്ത് രസമാണ് ആകാശമൊക്കെ കാണാൻ. വെള്ളമൊക്കെ ഇങ്ങനെ കിടക്കുന്നു. ഏകദേശം ഒരു ഏഴ് ദിവസം എട്ട് ദിവസമൊക്കെ ഇവിടെ മഴ പെയ്തുള്ളൂ. പക്ഷെ അന്നേരത്തിന് ഭയങ്കര ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ശരിക്കും ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രത്തോളം വെള്ളമൊക്കെ ആയിരിക്കുന്നത്. ഇനിയൊരു മഴ വന്നു കഴിഞ്ഞാൽ എന്താവും എന്നൊന്നും നമുക്കറിയില്ല. നോക്കിയേ, നല്ല രസമാണ് ഈ വഴിയൊക്കെ കാണാനായിട്ടേ. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ളത്തൂവലിലൊക്കെ ചെന്നതിന് ശേഷം മാത്രമേ വീഡിയോ ഒക്കെ എടുക്കുന്നുള്ളതൊക്കെയാണ് ഓർത്തത്. പക്ഷേ ഈ പ്രകൃതിയുടെ ഭംഗിയൊക്കെ കണ്ടു കഴിയുമ്പോൾ അറിയാതെ നമ്മൾ അങ്ങെടുത്ത് ഫോട്ടോയൊക്കെ എടുത്ത് പോകുന്നുണ്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മണ്ണൊക്കെ ഇടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഇത്രയും വലിയ മഴ പെയ്തുകൊണ്ടാണ്. അത് കുറച്ച് ദിവസം കൂടെ നിന്നിരുന്നെങ്കിൽ മൊത്തം വഴിയൊക്കെ ബ്ലോക്കായി മൊത്തത്തിൽ ആളുകളുടെ ജീവിതമൊക്കെ ദുരിതപൂർണ്ണമായി മാറിയേനായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പന്നിയാർകുട്ടി പെൻസ്റ്റോക്കിനെ കുറിച്ച് പറഞ്ഞു, വെള്ളത്തൂവലിനെ കുറിച്ച് പറയുന്നതിലും ആളുകൾ അറിയുന്ന ഒരു കാര്യത്തെക്കുറിച്ച്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴില് സെപ്റ്റംബർ മാസം ഏഴാം തീയതിയാണ് ഈ പന്നിയാർ പെൻസ്റ്റോക്ക് ദുരന്തം നടക്കുന്നത്. അപ്പം ഈ ദുരന്തം നടക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ രാവിലെ ഈ പൈപ്പിന് ലീക്ക് ഉണ്ടെന്നുള്ളത് അറിയുന്നു. അവിടെ നിന്നൊരു എട്ട് ജീവനക്കാർ ഈ ലീക്ക് അടയ്ക്കാൻ വേണ്ടിയിട്ട് ചെല്ലുന്നു. അപ്പം ലീക്ക് അടയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ആളുകൾ എട്ട് പേര് ചെന്നിട്ട് ലീക്ക് അടയ്ക്കാനായിട്ട് ശ്രമിച്ച സമയത്താണ് ഈ പെൻസ്റ്റോക്ക് പൈപ്പ് പൊട്ടുന്നത്. അപ്പോൾ നമുക്ക് ആ പെൻസ്റ്റോക്ക് പൈപ്പിൻ്റെ വലിപ്പമൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത് കണ്ടോ. കുറച്ച് പെൻസ്റ്റോക്ക് പൈപ്പുകൾ ഇവിടെ ഇട്ടിരിക്കുന്നത്. എന്നാ വലിയ വലിപ്പമല്ലേ ഇതിന്. അപ്പം നമ്മൾ ചെന്നിരിക്കുന്ന ഇപ്പം വന്നിരിക്കുന്നത് ശരിക്കും വെള്ളത്തൂവൽ പവർ ഹൗസിൻ്റെ മുന്നിലാണ് കേട്ടോ. അപ്പോൾ ഈ പവർ ഹൗസിൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞപ്പം ഇവിടെ അങ്ങോട്ട് കിടക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഈ പുറത്ത് നിന്നുള്ള വീഡിയോ എടുപ്പൊക്കെ നടക്കുകയുള്ളൂ ഇവിടെ. അപ്പം നമ്മളിങ്ങനെ കുറച്ച് വീഡിയോകളൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ വെള്ളത്തൂവൽ ഈ പാലം കടന്ന് നമ്മൾ ഇപ്പുറത്തോട്ട് കടന്നു പോവുകയാണ്. ഇവിടെ അവിടുന്ന് നമുക്ക് ഈ വെള്ളമൊക്കെ വരുന്നതൊക്കെ കാണാം. അപ്പം നമ്മളിങ്ങനെ ഇതുണ്ടോ, ദൂരെ നിന്ന് ഉള്ള ദൃശ്യമാണ് കേട്ടോ. അതിന് ടെർബൈനൊക്കെ ഇറങ്ങി ആ ഇതുവഴി പുറത്തോട്ട് വരുന്ന വെള്ളമാണ് നമ്മളീ കാണുന്നത്. ദൂരെ നിന്നുള്ള ദൃശ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടുന്ന് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പന്നിയാർകുട്ടി പെൻസ്റ്റോക്ക് ദുരന്തം നടന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് ഇപ്പം. അപ്പം രണ്ട് ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ എട്ട് ജീവനക്കാർ ചെന്ന് ഇത് അടയ്ക്കാൻ ശ്രമിക്കുന്നു, പെൻസ്റ്റോക്ക് പൈപ്പ് പൊട്ടുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ പന്നിയാർകുട്ടി പെൻസ്റ്റോക്ക്. അപ്പം ഇതിൻ്റെ മുകളിൽ നിന്നാണ് ഒരു പൈപ്പാണ് പൊട്ടിയത്. അപ്പം ആ പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ എട്ട് ജീവനക്കാരും ഈ വെള്ളത്തിൽപ്പെട്ട് വെള്ളത്തിൽ അടിച്ചു തല്ലി മരിക്കുകയാണ് ചെയ്തത്. വലിയൊരു ദുരന്തമായിപ്പോയി, വേദനാജനകമായൊരു സംഭവം. ശരിക്കും ഇതാണ് അതിൻ്റെ താഴോട്ടുള്ള ആ പൈപ്പ് നമ്മൾ കാണുന്നത്. അപ്പം നമ്മൾ ദൂരെ നിന്ന് ഈ വെള്ളത്തൂവൽ പവർ ഹൗസിൻ്റെ ഒരു ചിത്രം കാണുകയാണ് കേട്ടോ. അതുകൊണ്ട് വെള്ളമൊക്കെ ഒഴുകി പോകുന്ന ആ പാലം, വെള്ളത്തൂവൽ പാലം കാണാം, പവർ ഹൗസ് കാണാം. അപ്പം അങ്ങനെ ഈ ശരിക്കും ഇവിടെ ഈ ടെർബൈൻ കറങ്ങാനായിട്ട് വെള്ളം എത്തിക്കുന്നത് ചെങ്കുളം പെൻസ്റ്റോക്ക് വഴിയാണ് കേട്ടോ. നമുക്ക് ആ പെൻസ്റ്റോക്ക് ഒന്ന് കാണാം.
അങ്ങോട്ട് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ദൂരെ നിന്നുള്ളത് കണ്ടോ പെൻ സ്റ്റോക്ക്, അത് കണ്ടോ? ഇതിൻ്റെ മുകളിലൊരു എയർ പൈപ്പ് കൊടുത്തേക്കുന്നുണ്ട്, ഒരു ടാങ്ക് പോലെ. അപ്പോൾ ഈ മലയുടെ മുകളിലാണ് കേട്ടോ, മലയുടെ മുകളിൽ കണ്ടോ ഒരു ടാങ്ക്. അപ്പോൾ നമ്മൾ ഈ ടർബൈൻ വഴി പുറത്തോട്ട് വരുന്ന, ടർബൈൻ കറങ്ങിയിട്ട് അതുവഴി പുറത്തോട്ട് വരുന്ന വെള്ളം ഇത് കണ്ടോ. ഇത് കാണണമെങ്കിലേ നമുക്ക് ആ റോഡിലൊന്നും നോക്കിയാൽ ഒന്നും അടുത്ത് കാണാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു കടയുടെ പുറകെ കൂടെ ഇറങ്ങിയാണ് വരുന്നത് കേട്ടോ. നോക്കിയേ, ഇറങ്ങി വന്നിട്ടൊരു കാട്ട് നിന്നുണ്ടാകട്ടെ ഈ ഫോട്ടോ എടുക്കുന്നത്. ഇതിൻ്റെ അടുത്തേക്കൊന്ന് ചെല്ലാൻ ചെന്നാലേ ഭയങ്കര വെള്ളമല്ലേ, അതുകൊണ്ട് അടുത്തോട്ട് പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് എടുക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളെ കാണിച്ചിട്ടേ ഉള്ളൂ കാര്യം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ ഈ വലിയൊരു കാട്ടിനകത്താണ് നിൽക്കുന്നത്. ഇവിടെയാണെങ്കിൽ അവിടെ കൊതുകും ഈച്ചയും ഏതാണ്ടൊക്കെയുണ്ട്, ഏതാണ്ടൊക്കെയുണ്ട്. അപ്പോൾ എന്തും എന്തായാലും നമ്മളിത് കാണും. അപ്പോൾ ഉണ്ട്, അതുകൊണ്ട് വെള്ളം ഒഴുകുന്നുണ്ട്. എന്നാ ശക്തമായിട്ടൊന്ന് നോക്കിയാൽ വെള്ളം ഒഴുകുന്നത്. അപ്പോൾ നാല് ടർബൈൻ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒച്ചയാണ്, ദൂരെ പോലും നിൽക്കത്തില്ല, അതുപോലത്തെ ഒച്ചയാണ്. ഇതിൻ്റെ അടുത്തൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്ക് അടുത്ത് നിൽക്കുന്ന ആൾ പറയുന്ന പോലും കേൾക്കത്തില്ലെന്നേ, അത്ര വലിയ ഒച്ചയാണ് ഇതിൻ്റെ. കണ്ടോ എന്നാ വെള്ളമായി പോകുന്നതെന്ന്, പതഞ്ഞ് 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 പതഞ്ഞൊഴുകുവാണല്ലേ. ആ അന്ന് നമ്മൾ ശരിക്കും പന്നിയാറ് ആ ദുരന്തത്തിൽ അന്ന് നമുക്ക് ഇതിൻ്റെ എത്ര ഫോട്ടോ എടുത്താലും മതിയായില്ല കേട്ടോ. വെള്ളത്തൂവലിൻ്റെ ഈ പവർ ഹൗസിൻ്റെ പുറത്തുനിന്നുള്ള കേട്ടോ, അകത്തൊന്നും കയറിയല്ല എടുത്തേക്കുന്നത്. ആ അപ്പോൾ അന്ന് ശരിക്കും പറഞ്ഞാൽ ഈ എട്ട് പേര് മരിച്ചു. ഏകദേശം പന്ത്രണ്ടോളം വീടുകളാണെന്ന് കേടുപാടുകളൊക്കെ ഉണ്ടായത്. നോക്കിയേ, ഇത് കണ്ടോ സംഭവം. ഇതിൻ്റെ പുറകിൽ ആണ് ശരിക്കും ഒരു സ്മാരകമുണ്ട്. അതെന്താ വെച്ചാൽ ഈ പന്നിയാറ് ദുരന്തത്തിൽ മരിച്ച ഈ എട്ട് പേരെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഒരു സ്മാരകമാണ് ഇതിൻ്റെ പുറകിലുള്ളത്. പക്ഷേ ഇവരങ്ങോട്ട് കടത്തി വിടുകയില്ല, അകത്തേക്ക് പ്രവേശനമില്ല. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അകത്തേക്ക് കടക്കരുതെന്ന്. അപ്പോൾ നമ്മൾ ഈ പാലത്തെ കൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് പാലത്തിൻ്റെ അപ്പുറത്തുനിന്നുള്ള വെള്ളം, ഇപ്പുറത്തുനിന്നുള്ള വെള്ളം, അതുപോലെ തന്നെ ഇതുകൊണ്ട് ദൂരെ നിന്നുള്ള ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ആ ടർബൈൻ കറങ്ങി പുറത്തോട്ട് തള്ളുന്ന വെള്ളം. അതാണ് വെള്ളത്തൂവൽ പാലവും വെള്ളത്തൂവലിലെ ആ പുഴയും ഒക്കെ ഇതാണ് കേട്ടോ. ഇടുക്കിയിൽ ഇങ്ങനെ വന്നു കഴിയുമ്പോഴേ ചെറിയ ചെറിയ ഒത്തിരി വൈദ്യുത ഉൽപ്പാദന സ്ഥലങ്ങളും അതുപോലെ തന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ ആറുകൾ, പാലങ്ങൾ, അങ്ങനെയൊക്കെ ശരിക്കും രസമാണ് കേട്ടോ. കാഴ്ചകളൊക്കെ അതിമനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇടുക്കി. നിങ്ങൾ ഇതുവഴിയൊക്കെ വരുവാണെങ്കിൽ ഇതൊക്കെ ഒന്ന് വന്ന് കാണുക കേട്ടോ. നമുക്ക് എന്തായാലും ഈ അടുത്തൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നൊരു സംഭവം ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പവർ ഹൗസുകളിലൊക്കെയല്ലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. വലിയ പവർ ഹൗസുകളിലൊക്കെ അവർ അങ്ങോട്ടൊന്നും അടുപ്പിക്കുകയല്ലോ. അപ്പം നമ്മളിവിടുന്ന് ഈ ചെങ്കുളം ശരി ആ പെൻ സ്റ്റോക്കില്ലേ, ആ പെൻ സ്റ്റോക്ക് നമ്മളൊന്ന് അടുത്ത് കാണാൻ വേണ്ടിയിട്ടാണ് ഈ പോകുന്നത് കേട്ടോ. ഇത് വലിയ വഴിയും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും നമ്മളത് കണ്ടോ, ഇതാണ് ആ പെൻ സ്റ്റോക്ക് കേട്ടോ. നോക്കിയേ, കണ്ടോ എന്നാ വലിയ പൈപ്പാന്ന് നോക്കി. ഇതൊക്കെ ഒരെണ്ണം പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലും വലുതാണ് കേട്ടോ അപ്പുറം പന്നിയാറ് കുട്ടിയുടെ. നോക്കിയേ, അവിടെയൊക്കെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇടുക്കിയുടെ കൂടുതൽ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം കേട്ടോ.